നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമെന്നുമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ തള്ളി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സിനിമകൾ പൂർത്തീകരിക്കാനുള്ള ചില ധാരണകൾ നടപ്പാക്കേണ്ടതുണ്ട്. മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുന്ന കാര്യം അജണ്ടയിലില്ല എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. സിനിമ തന്റെ പാഷനാണെന്ന കാര്യം പ്രധാനമന്ത്രിക്കറിയാം. സിനിമകൾ ചെയ്തു തീർക്കാനുള്ള പദ്ധതികൾ തന്റെ കൈവശമുണ്ട്. അവ തീർക്കുന്നത് സംബന്ധിച്ച് ചില ധാരണകൾ ഉണ്ടാക്കേണ്ടതുണ്ട് എന്നല്ലാതെ രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരാലോചനയും ഇല്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപി പ്രതികരിക്കുന്നതിന് മുന്നേ വരെ രാജിവെക്കും, പദവി ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നൊക്കെയുള്ള പല അഭ്യൂഹങ്ങളും ശക്തമായിരുന്നു. കേരളത്തിൽ നിന്നും മികച്ച വിജയത്തോടെ പാർലമെന്റിൽ എത്തിയിട്ടും കേന്ദ്ര മന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളതായി വേറെ ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സിനിമകൾ പൂർത്തിയാക്കുന്നതിനു വേണ്ടി മന്ത്രിപദത്തിൽ നിന്ന് മാറാൻ സുരേഷ് ഗോപി നീക്കം നടത്തുന്നതായി ചില റിപ്പോർട്ടുകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. ഇത്തരം അഭ്യൂഹങ്ങളെല്ലാം ഇപ്പോൾ സുരേഷ് ഗോപി തള്ളിയിരിക്കുകയാണ്. സിനിമയിലും രാഷ്ട്രീയത്തിലും സൂപ്പർ സ്റ്റാർ തന്നെയാണ് സുരേഷ് ഗോപി എന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2019-ൽ തൃശൂരിൽ അദ്ദേഹം മത്സരിച്ചു. 2016 മുതൽ 22 വരെ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമായിരുന്നു അദ്ദേഹം. രാജ്യസഭാ അംഗമെന്ന നിലയിൽ തൃശൂരിന്റെ വികസനത്തിനു വേണ്ടി വലിയ ഇടപെടലുകൾ നടത്തി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും കഴിഞ്ഞ 5 വർഷവും മണ്ഡലത്തിൽ തുടർച്ചയായി നടത്തിയ വികസന ജനക്ഷേമ ജീവ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സുരേഷ് ഗോപിയെ ജനപ്രിയനാകുന്ന ഘടകങ്ങളാണിതെല്ലാം. പാർലമെന്റിൽ 74% അദ്ദേഹത്തിന്റെ ഹാജർ. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എംപിമാരുടെ ശരാശരി ഹാജർ നില 50% താഴെ നിൽക്കുമ്പോഴാണ് ഇത്. പാർലമെന്റ് ചർച്ചകളിൽ പോലും സജീവമായി ഇടപെട്ടിരുന്നയാളാണ് സുരേഷ് ഗോപി. ഇംഗ്ലീഷും ഹിന്ദിയും അനായാസം വഴങ്ങുന്നത് കൊണ്ട് തന്നെ സംസ്ഥാനത്തിന് പല പ്രശ്നങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായി. കോവിഡ് കാലത്ത് MP എന്ന നിലയിൽ ഒട്ടേറെ പേർക്ക് കരുതലും ആശ്വാസവുമായിരുന്നു അദ്ദേഹം. രാജ്യസഭയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിച്ച നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എംപിമാരിൽ ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എന്തുകൊണ്ടും അദ്ദേഹത്തിന്റെ വിജയം തൃശൂരിൽ അനിവാര്യം തന്നെയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.